ഇന്ത്യയെ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് വോട്ട് ചെയ്യുക എന്ന ആശയമുയർത്തി സ്വന്തം വീട് തന്നെ പ്രചാരണമാക്കി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി എ നോബൽ കുമാർ. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഭാരത് ജോഡോ യാത്രയ്ക്കും തന്റെ വീട് നോബൽ കുമാർ പ്രചാരണത്തിനായി ഉപയോഗിച്ചിരുന്നു. ഇന്ത്യയിലെ ജനങ്ങൾ ഓരോ ദിവസവും ഭീതിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ ഒറ്റക്കെട്ടായി ഒരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഇന്ത്യയിൽ മതേതരത്വം നിലനിർത്തുവാനും ഈ കാലഘട്ടത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടത് രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമാണ്. ഇന്ത്യ ഭരിക്കുന്നവരും കേരളം ഭരിക്കുന്നവരും സർക്കാരിന്റെ തെറ്റായ നയങ്ങളും അഴിമതികളും ചൂണ്ടിക്കാട്ടുന്നവരെയും അതിനെതിരെ സമരം ചെയ്യുന്നവരെയും അധികാരം ഉപയോഗിച്ച് അടിച്ചമർത്തി ഫാസിസ്റ്റ് രീതിയിൽ മുന്നോട്ടു പോകുമ്പോൾ ഈ രാജ്യത്ത് സമാധാനവും ഐക്യവും നിലനിൽക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. രാജ്യത്ത് രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ സാധാരണക്കാരായ ജനങ്ങളുടെയും കർഷകരുടെയും അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കാൽനടയായി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് നടത്തിയ ഭാരത് ജോഡോ യാത്ര അടക്കം ജനങ്ങൾ ഒരിക്കലും കാണാതെ പോകില്ല. രാഹുൽ ഗാന്ധി രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ ചെറുതല്ല. ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നത് ഉറപ്പാണ്. ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെ തന്റെ വീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളുമായി മുന്നോട്ടു പോകും. കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും കോൺഗ്രസ് നേടുമെന്നും ഹൈബി ഈഡൻ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞതിൽ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി എ നോബൽകുമാർ പറഞ്ഞു.
ഒരു ഭരണമാണ് ഈ കേന്ദ്രത്തിലും കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിൽ കൃത്യമായിട്ടുള്ള അന്തർധാര ഉണ്ടെന്നുള്ള ഒരു ഉദാഹരണമാണ് പൗരത്വ ഭേദഗതി ബില്ല് ഇവിടെ പാസ്സാക്കിയപ്പോൾ ഇവിടെ പിണറായി വിജയൻ പറഞ്ഞു പൗരത്വ ഭേദഗതി ബില്ല് ഈ കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന്, ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ പൗരത്വ ഭേദഗതി ബില്ല് ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലെല്ലാം സമരം നടന്നപ്പോൾ നിരവധി വരുന്ന കേസുകൾ ഞങ്ങൾക്കെതിരെ വാറണ്ട്, അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചുകൊണ്ട് ജാമ്യമില്ലാത്ത കേസെടുത്ത ആളാണ് പിണറായി വിജയൻ്റെ സർക്കാർ. അപ്പോൾ മനസ്സിലാക്കണം, ഇവിടെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് പൗരത്വ ഭേദഗതി ബില്ല് ഞങ്ങളിവിടെ നടപ്പിലാക്കില്ല എന്ന് പറയും. എന്നിട്ട് പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കാൻ സമ്മതിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ സമരം ചെയ്യുമ്പോൾ കേസെടുക്കുമ്പോൾ മനസ്സിലാക്കണം, ഇവിടെ ബി ജെ പിയും അതായത് നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. അവർക്കൊരൊറ്റ ലക്ഷ്യമുള്ളൂ, കാരണം കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കാണുന്ന ആളുകളാണ് രണ്ടുപേരും. ഇവർക്കിടയിലുള്ള അന്തർധാര. പക്ഷേ ഈ പ്രബുദ്ധരായ ഇന്ത്യയിലെ ജനങ്ങൾ ഇത്തവണ മനസ്സിലാക്കും. ഈ ഇന്ത്യയിലെ ജനങ്ങൾ ഈ ബി ജെ പിയുടെ അഴിമതികൾക്കെതിരെയും ഈ കേരളത്തിനകത്ത് പിണറായി വിജയൻ്റെ സർക്കാരിനെതിരെയുള്ള ഒരു പോരാട്ടത്തിന് ഇവിടുത്തെ ജനങ്ങൾ മുന്നോട്ട് വരും. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരടക്കം ഇന്ന് അവർക്ക് ഉത്തരം പോലും പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ പല സഖാക്കന്മാരും, നല്ലവരായിട്ടുള്ള ഒരുപാട് സഖാക്കന്മാർ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നു.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഭാരത് ജോഡോ യാത്രയ്ക്കും എല്ലാം തന്റെ വീട് നോബൽ പ്രചാരണത്തിനായി ഉപയോഗിച്ചിരുന്നു.